ഇന്ത്യ ഉൾപ്പെടുന്ന സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ അംഗത്വം നേടിയ പുതിയ അഞ്ച് രാജ്യങ്ങൾ: Egypt, Ethiopia, Iran, Saudi Arabia, UAE. India ഉൾപ്പെടുന്ന സാമ്പത്തിക സഹകരണ കൂട്ടായ്മയായ ബ്രിക്സിൽ അംഗത്വം നേടിയ പുതിയ അഞ്ച് രാജ്യങ്ങൾ: Egypt, Ethiopia, Iran, Saudi Arabia, UAE. Registration, museum, പുരാവസ്തു, പുരാരേഖ എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഇപ്പോഴത്തെ മന്ത്രി? രാമചന്ദ്രൻ കടന്നപ്പള്ളി. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഇപ്പോഴത്തെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ആശുപത്രി നിലവിൽ വന്നത് എവിടെ? ഗുരുഗ്രാം, ഹരിയാന. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ ആശുപത്രി ഗുരുഗ്രാം, ഹരിയാന. കഥാകൃത്ത് ടി പത്മനാഭന്റെ ജീവിതം ആസ്പദമാക്കിയുള്ള സിനിമ നളിനകാന്തി. കഥാകൃത്ത് ടി പത്മനാഭന്റെ ജീവിതം ആസ്പദമാക്കിയുള്ള സിനിമ നളിനകാന്തി. ഫിഫയുടെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുത്തത് ആരെ? Lionel Messi. ഫിഫയുടെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുത്തത് ആരെ? Lionel Messi. എത്രാം ക്ലാസ്സിലെ കുട്ടികളുടെ പഠന പുസ്തകത്തിലാണ് തൊഴിൽ പഠനം ഉൾപ്പെടുത്തിയത്? അഞ്ചാം ക്ലാസ്. എത്രാം ക്ലാസ്സിലെ കുട്ടികളുടെ പഠന പുസ്തകത്തിലാണ് തൊഴിൽ പഠനം ഉൾപ്പെടുത്തിയത്? അഞ്ചാം ക്ലാസ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം നേടിയത് ആര്? PN Gopikrishnan. Guruvayurappan trust നൽകുന്ന 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം നേടിയതാര്? PN Gopikrishnan. ഭാവി സാധ്യതാ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 35. ഭാവി സാധ്യതാ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 35. ഇന്ത്യയിൽ ആദ്യത്തെ നിർമ്മിത ബുദ്ധി നഗരം നിലവിൽ വരുന്നത് എവിടെ? ലക്നൗ. ഇന്ത്യയിൽ ആദ്യത്തെ നിർമ്മിത ബുദ്ധി നഗരം നിലവിൽ വരുന്നത് എവിടെ? ലക്നൗ. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം കൗമാരക്കാലം എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണ്? 11 മുതൽ 19 വരെ. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം കൗമാരക്കാലം എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെയാണ്? 11 മുതൽ 19 വരെ. കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിങ്ക്. കലാമിൻ ഏത് ലോഹത്തിൻ്റെ അയിരാണ്? സിങ്ക്. അഷ്ടക നിയമം ആവിഷ്കരിച്ചത് ആര്? John Newlands. അഷ്ടക നിയമം ആവിഷ്കരിച്ചത് ആര്? John Newlands. Meenvallam ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? പാലക്കാട്. മീൻവല്ലം ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ്? പാലക്കാട്. കേരള ഹൈക്കോടതി നിലവിൽ വന്നത് എന്ന്? 1986 നവംബർ. കേരള ഹൈക്കോടതി നിലവിൽ വന്നത് എന്ന്? 1956 നവംബർ.
കേരളത്തിലെ ആദ്യ ഇലക്ഷൻ കമ്മീഷണർ MSK Ramaswamy. കേരളത്തിലെ ആദ്യ ഇലക്ഷൻ കമ്മീഷണർ MSK Ramaswamy. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. സാരാനാഥ് സ്തൂപം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. സാരാനാഥ് സ്തൂപം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. ലോക് അദാലത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ജനങ്ങളുടെ കോടതി. ലോക് അദാലത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം ജനങ്ങളുടെ കോടതി. 47-ാമത് വയലാർ അവാർഡ് നേടിയത് ആര്? ശ്രീകുമാരൻ തമ്പി. 47-ാമത് വയലാർ അവാർഡ് നേടിയത് ആര്? ശ്രീകുമാരൻ തമ്പി. കൃതി ജീവിതം ഒരു പെൻഡുലം. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.